പൊന്നാനി ബൈക്കുകളിൽ നിന്നുള്ള പെട്രോൾ മോഷണം പതിവാകുന്നു.
Pavan gold, Tirur.
Ponnani വലിയ പാലം ചെറുകരവളപ്പിൽ ഇബ്രാഹിം ബാബയുടെ വീട്ടിൽ നിർത്തിയിട്ട ബൈക്കുകളിൽ നിന്നാണ് പെട്രോൾ മോഷണം പോയത്. സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തു വന്നെങ്കിലും നിലവിൽ പ്രതികളെക്കുറിച്ച് വിവരമൊന്നും ലഭിച്ചിട്ടില്ല. രാത്രി പതുങ്ങിയെത്തും, വീട്ടുകാർ ഉറങ്ങിയെന്ന് ഉറപ്പിച്ച് വീട്ടിൽ നിർത്തിയിട്ട ബൈക്കുകളിൽ നിന്നും പെട്രോൾ ഊറ്റും, വന്നതുപോലെ തിരിച്ചു പോകും. രാവിലെ ബൈക്കെടുക്കുമ്പോഴാണ് പെട്രോൾ ഇല്ലെന്ന കാര്യം വീട്ടുകാർ മനസ്സിലാക്കുന്നത്. ഇതുപോലെ നിരവധി തവണ പെട്രോൾ മോഷണം പോയതായും വീട്ടുടമസ്ഥൻ ഇബ്രാഹിം ബാബ പറഞ്ഞു.
അത് ഇപ്പോൾ രാത്രി രണ്ടര മണിക്ക് രണ്ടര മണിക്ക് ഒരു പയ്യെ, എൻ്റെ മകൻ വണ്ടി എടുക്കുക വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ട് വണ്ടി എടുക്കുന്ന സമയത്ത് വണ്ടിയിൽ സ്റ്റാർട്ട് ചെയ്യുന്ന വണ്ടി വണ്ടി സ്റ്റാർട്ടാവുന്നില്ല. അപ്പോൾ നോക്കുമ്പോൾ ബുള്ളറ്റിൻ്റെ പിന്നെ എണ്ണ ഇറങ്ങുന്ന ആ പൈപ്പ് കട്ട് ചെയ്തിരിക്കുന്നു. എന്നിട്ട് എണ്ണ ഊറ്റിയിരിക്കുന്നു. അപ്പോൾ നമ്മൾ അത് ഇവിടെ C C T V camera ഉണ്ട്, അതിൽ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ പിന്നെ അതിൽ നിന്നൊരു പയ്യ ഇറങ്ങി വരുന്നുണ്ട്. ഇറങ്ങി വന്നിട്ട് എണ്ണ രണ്ട് വണ്ടിയിൽ നിന്നും എണ്ണ ഊറ്റിയിട്ട് തിരിച്ചു പോവുകയാണ് ചെയ്യുന്നത്. ഇത് സ്ഥിരം പരിപാടിയാണ് ഇവരെ. പുലർന്നാണ് എണ്ണ പോണത്. ഇത് നമ്മളെ ചുറ്റുഭാഗത്തും ഒന്ന് രണ്ട് പയ്യന്മാരെന്നോട് പറയണ്ടായി, അവരെ വീട്ടിൽ നിന്നും എണ്ണ പോകുന്നുണ്ട് എന്ന്.
ഇതേപോലെ തന്നെ സമാന സംഭവങ്ങൾ അവിടെ നടക്കുന്നു.
ഇത് നടക്കുന്നുണ്ട്.
നിങ്ങൾ പോലീസിൽ പരാതി കൊടുത്തിട്ടുണ്ടോ?
പോലീസിൽ പരാതി കൊടുത്തിട്ടില്ല.
ആ, കൊടുക്കുന്നുണ്ടല്ലേ?
കൊടുക്കണം, പോലീസിൽ പരാതി കൊടുക്കണം. ഇതിപ്പോൾ ഇത് സ്ഥിരം ഇവർ സ്ഥിരം ഇവരെ ഒരു ജോലിയാക്കി തീർക്കുമല്ലോ ഇപ്പോൾ ഇത്.
നിങ്ങളുടെ ഫിൽറ്റർ ഏതുമാകട്ടെ, മികച്ച ടെക്നീഷ്യന്മാരുടെ ഉത്തരവാദിത്തത്തോടെ ജിഗാർഡ് സർവീസ് ചെയ്തു കൊടുക്കുന്നു. അലങ്കാറിന് സമീപം, സി വി റോഡ്, പൊന്നാനി.